കാഞ്ചിയാർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്ക് പരിധിയിൽ വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പള്ളിക്കവലയിൽ നടന്ന പരിപാടി ബാങ്ക് പ്രസിഡന്റ് കെ.സി. ബിജു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് പ്രചോദനമാകണം, മാതൃകയാകണം. ഒത്തിരി ആളുകൾ, മഹാന്മാരായിട്ടുള്ള ആളുകളെല്ലാം ഒത്തിരി ത്യാഗപൂർവമായ ജീവിതം നയിച്ചും പഠിച്ചും ഒക്കെ വന്ന ആളാണ്. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഒരു ഡോക്ടർ ഹാരിസ്, നിങ്ങൾ പത്രത്തിലും മാധ്യമത്തിലും കണ്ടതാണ്. നോക്കൂ, ഒരു കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ഥാപനമാണ്. അവിടുത്തെ ഒരു ഡോക്ടർ, ബൈക്കിൽ വരുന്ന ഒരു ഡോക്ടറെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഹെൽമറ്റും വെച്ച് ഷൈനി, ആലോചിച്ച് നോക്കി. അദ്ദേഹത്തിന് പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്ത് ലക്ഷങ്ങളുണ്ടാകാം, അല്ലേ? കൈക്കൂലി വാങ്ങാം. പഠിച്ചതെല്ലാം സർക്കാർ കോളേജിലും വിദ്യാലയങ്ങളിലും മാത്രം. ഒരു രൂപ കൈക്കൂലിയില്ല, സേവനം. ഏറ്റവും പ്രഗത്ഭനായ ഒരു ഡോക്ടർ. അദ്ദേഹം ടിവിയിൽ വന്ന് പറഞ്ഞു, വേറൊരു വിഷയമാണ് പറഞ്ഞതെങ്കിലും ഞാൻ അതിന്റെ ആ വിഷയത്തിന്റെ കാര്യമല്ല പറയുന്നത്. അതേപോലെ ഔന്നത്യമുള്ള നിരവധി ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതെല്ലാം രാജ്യത്തുണ്ട്. അതെല്ലാം നമുക്ക് മാതൃകയാക്കാൻ കഴിയണം.
എല്ലാ വർഷവും സമാന രീതിയിൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദന യോഗം സംഘടിപ്പിക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഇത്തവണയും പരിപാടി സംഘടിപ്പിച്ചത്. ബാങ്ക് ബോർഡ് മെമ്പർമാരായ സുരേഷ് ബാബു, അഭിലാഷ് മാത്യു, ജോസ് ഞായർകുളം, എൻ.ജി. ബാലകൃഷ്ണൻ, സി.കെ. കുര്യൻ, സന്തോഷ് പി.കെ., എബനേസർ ദേവസ്യ, രമാ മനോഹരൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.